നാവിന്റെ ചിത്രം മാത്രം വിശകലനം ചെയ്ത് രോഗം നിർണ്ണയിക്കാൻ സാധിക്കുന്ന എ ഐ മോഡലുകളുമായി ഗവേഷകർ. ഇറാഖിലെയും ഓസ്ട്രേലിയയിലെയും ഗവേഷകർ ചേർന്നാണ് പുതിയ മോഡൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പരീക്ഷണങ്ങളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം കൃത്യതയുണ്ട് ഇവയ്ക്കെന്നാണ് ഗവേഷകർ പറയുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നാവ് പരിശോധിച്ച് രോഗം കണ്ടെത്തുന്ന രീതിയുണ്ട്. രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്ര രീതിയാണിത്. ഈ പരമ്പരാഗത രീതിയെ ആധുനിക സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ചാണ് എ ഐ രോഗനിർണയം നടത്തുക. നാവിന്റെ നിറവും രൂപവും പരിശോധിച്ചാണ് ഡോക്ടർമാർ രോഗനിർണയം നടത്തിയിരുന്നത്. സാധാരണയായി പ്രമേഹ രോഗികളുടെ നാവിന് മഞ്ഞ നിറവും ക്യാൻസർ ബാധിതരായവരുടെ നാവിന് പർപ്പിൾ നിറവുമായിരിക്കും. സ്ട്രോക്ക് ബാധിച്ചവർക്കാവട്ടെ ചുവപ്പ് നിറവുമാണ് കണ്ടുവരുന്നതെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ അൽ നാജി പറഞ്ഞു. അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് നാവുകളുടെ ചിത്രങ്ങളടങ്ങിയ ഡാറ്റകൾ ഉപയോഗിച്ചാണ് എ ഐ മോഡൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ അറുപത് രോഗികളുടെ നാവിന്റെ ചിത്രം ഉപയോഗിച്ചുള്ള പരിശോധനകൾ വിജയകരമായി. ഇപ്പോൾ രോഗാവസ്ഥ തിരിച്ചറിയാൻ സാധിച്ചുവെന്നാണ് ഗവേഷണ റിപ്പോർട്ടുകൾ പറയുന്നത്. ടെക്നോളജിസ്റ്റ് ജേണലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്.